വാ വാ.
സുഹൃത്താണ് അവളെ.
ഉം. വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞത്.
ആ ഒന്ന് പോയി കാണണം, നല്ലതാണ്.
ആ പിന്നെ
അത് മോശമല്ല, നമ്മളൊപ്പം നടക്കുന്ന മനുഷ്യനല്ലേ. എന്തിനാ ചങ്ങായിമാരായിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല. ആ മാനെതിരിക്കണ മാനുണ്ടാവും.
ഹോസ്പിറ്റലിൽ മടക്കിയതുണ്ടല്ലേ അവനോ
പിന്നെ മാനോ ഇജ്ജ് വരുന്നില്ല?
ആ നിങ്ങളുണ്ടോടെ?
ഞങ്ങളടാ അസ്കറിൻ്റെ ബാപ്പ
ആ
പറ്റ സീരിയസ് ആണ്, ഹോസ്പിറ്റലിൽ മടക്കിയിരിക്കണ്.
ഭയങ്കര സീരിയസ് ആണ്.
തന്നെ
ആ ഇജ്ജ് വരുന്നില്ലേ?
ഒന്ന് പോയി കാണാൻ പോവാ. ഇല്ല
തന്നെ. എടാ എനിക്ക് ചെറിയ പരിപാടി ഉണ്ട്.
ഓരോടോ ഭയങ്കര ഒരു പ്രശ്നം തന്നെ.
ഇല്ല, ഞങ്ങൾ പോയിക്കോളാ.
വല്ലാത്തൊരവസ്ഥ അല്ലേ?
ഇങ്ങനെ ഡൈ അല്ലേ
തീർച്ചയായും അള്ളാഹു രണ്ടും രണ്ടോണം ആക്കട്ടെ.
ആക്കി കൊടുക്കട്ടെ, ബുദ്ധിമുട്ടൊന്നും.
മരണം ഹയറാണെങ്കിൽ മരണം കൊടുക്കട്ടെ, ജീവിതം ഹയറാണെങ്കിൽ ജീവിതമായിക്കോട്ടെ.
ആ അത് റെഡിയാക്കി കൊടുക്കട്ടെ, അങ്ങനെ ആക്കി കൊടുക്കട്ടെ. ചങ്ങായി ഒടുക്കും പോയിട്ടില്ല, അത് ഇവിടെ ഇരിക്കണല്ലോ.
മാനിത പടത്തിൽ മാനു
ആ
എന്താ മനസ്സിലെ ചങ്ങായി ഒന്ന് വന്നൂടെ ഞങ്ങളൊക്കെ ഒന്ന് കാണാനേ?
എടാ ചെങ്ങ എന്നെ വിളിച്ചാൽ ഇജ്ജ് ഞങ്ങൾ പോയി വരുമ്പോഴും ഈ ഇരുത്തം തന്നെ
എടാ ചെറിയൊരു പരിപാടി ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ
എന്ത് പരിപാടി? ഒന്ന് വന്നേക്കാൾ കണ്ടു പോകുന്നൂടെ ചങ്ങായിയെ? മരിച്ചിട്ട് അവനെ കാണാൻ പോലെ.
ഞങ്ങൾ പോട്ടെന്നാലേ.
ആ ആ
വല്ലാത്തൊരു കഥ.
ആ ഒന്ന് ഒടുക്കും പോയില്ല.
ആ
രണ്ടു മണിക്കാണ് നിസ്കാരം, പള്ളിയൊക്കെ എന്തായാലും പോണം.
ആ സ്കറേ പിന്നെ സ്കറേ മാനു തറ കിടക്കണേ. ഓ അറിഞ്ഞിട്ടില്ല മാനു,
എന്താ പോന്റെ കഥ? വിളിച്ച
ആ
ഇജ്ജ് അറിഞ്ഞിട്ടില്ല.
അസ്കറിനൊപ്പം വെച്ച് രണ്ടണിക്ക് നിസ്കാരാണേ.
എടാ ഞാൻ അറിഞ്ഞിക്കണ്, വാട്സാപ്പിലുണ്ടായിരുന്നു.
ഇജ്ജ് വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കാതെ വന്നാ
ഞാൻ ഇല്ലടാ, എനിക്ക് ഭയങ്കര ഉറക്ക ക്ഷീണടാ, എനിക്ക് ക്ഷീണാണ്.
എത്താണ് കഥ? വാ, നമ്മളെ ചെങ്ങായിമാരല്ലേ, വാ
എടാ പോരെ ചങ്ങായി, നമ്മളെ ചങ്ങായിന്റെ വാപ്പല്ലേ?
ഇല്ല, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോടാ,
വാ
ഇതില്ല
ഭയങ്കര ക്ഷീണം.
വാടാ,
ഇല്ല, നിങ്ങൾ പോയിക്കോളി.
ഇജ്ജ് അമീർ വന്ന ആ അല്ലേ കഥ.
എന്നാ ഇജ്ജ് ഉറങ്ങിക്കൂട്. ഹലോ
അമീറ, ഇന്ന് അസ്കറിനെ പോലെ ഏഴല്ലേ പോണ്ടേ?
അസ്കർ ഒന്ന് വണ്ടി എടുത്തിരിക്കാൻ.
എന്തേ
ഹലോ ആ ആ ആ
ആ പത്തരക്ക് മൂലമാര് വരും, നമുക്കൊരു പതിനൊന്നര ആണ് പോവാ കേട്ടാ.
പതിനൊന്നരക്ക് ഇജ്ജ് പതിനൊന്നരക്കാ പന്ത്രണ്ടരക്കാ പോരെ. ഞങ്ങൾക്ക് ആ ദിക്റും മൗലൂദിലൊക്കെ കൂടണം ട്ടാ, ഞങ്ങളാണ് പോണേ, ഇജ്ജ് പോരെ. എന്നാ ഇവിടെ അസ്കറെ
ആ നിങ്ങളാട് നടക്കി. ആ ഓനൊരു മൗലൂജ് അല്ലേ, രണ്ടു പോവാം നമുക്ക്, കൈ പതിനൊന്നരക്കൊക്കെ പോവാം.
എന്താ ചെയ്യലേ? ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഒരു മനുഷ്യന് അസുഖമായി കിടന്നാൽ ഒന്ന് പോയി സന്ദർശിക്കൂല. മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിൻ്റെ ഒപ്പം ഒന്ന് പോവില്ല, അതിനെ കാണാനും പോവില്ല.
ഒരു ഒഴിവുണ്ടാവൂല.
ആ മരിച്ചാണ്ട് കഴിഞ്ഞാൽ ഏഴിന് പതിനാലിന് ഏ നാൽപ്പത് ആണ്ട് ഇതൊക്കെ നല്ലോണം മുണങ്ങാനുള്ള പരിപാടിയാണ്. അതിന് പോലും മുന്നിലുണ്ടാവില്ല.
അതിന് എന്നിട്ടെങ്ങനെ മൗലൂദ് കഴിഞ്ഞിട്ടേ എത്തുള്ളൂ മുണങ്ങാൻ വേണ്ടിട്ട്.
ഇങ്ങനെ കുറേ ആൾക്കാർ.
ഈ മൗലൂദ് കൂടാൻ വേണ്ടിട്ടല്ല ഓല് നേരത്തെ വരാൻ പറഞ്ഞത്.
ആ ശരി, ഓനെ നമ്മൾ എത്ര വിളിച്ചതല്ലേ?
ഇജ്ജ് വിട്,
നല്ല.
അവിടെ ഇരുന്നോട്ടെ, ഓൽക്കും വേണ്ടി വരും ഇതൊക്കെ.